രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.
നമസ്കാരം, PRAHELIKA NEWS-ലേക്ക് സ്വാഗതം.
ഡോ. അമ്പാടി അബ്ദുറഹ്മാൻ നിര്യാതനായി. കക്കാട് സ്വദേശിയും പ്രമുഖ ഡോക്ടറും കോഴിക്കോട് സെന്റർ ഫോർ സർജറി ഉടമയുമായ അമ്പാടി അബ്ദുറഹ്മാൻ നിര്യാതനായി. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. കക്കാട് മഹല്ല് മുൻ പ്രസിഡന്റ് മർഹൂം അമ്പാടി പോക്കരുട്ടി ഹാജിയുടെ മകനാണ്. ജിദ്ദയിലെ അൽ അബീർ ആശുപത്രി സ്ഥാപക സർജനാണ്. കക്കാട് ജിദ്ദ മഹല്ല് കമ്മിറ്റി മുൻ പ്രസിഡന്റാണ്. തിരൂരങ്ങാടി P S M O college പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ഭാരവാഹിയായിരുന്നു. തിരൂരങ്ങാടി എം കെ ഹാജി ആശുപത്രി, കിഴിശ്ശേരി അൽ അബീർ ആശുപത്രി, ചെമ്മാട് ലൈലാസ്, കോട്ടയ്ക്കൽ നേഹ, വേങ്ങര നഴ്സിംഗ് ഹോം തുടങ്ങിയ ആശുപത്രികളിൽ സേവനം ചെയ്തു വരികയായിരുന്നു. കലാ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായിരുന്നു. കക്കാട് കളത്തിൽ തൊടുവിൽ അംഗൻവാടിക്ക് ഡോക്ടർ സൗജന്യമായി സ്ഥലം വിട്ടു നൽകി മാതൃകയായിരുന്നു. ഭാര്യ ഹസീന, മക്കൾ ഡോക്ടർ റൂഹി, സഹ്ല, ലുക്മാൻ, അസ്മ, മരുമക്കൾ ഡോക്ടർ അനീസ്, ഡോക്ടർ സലീം, സഹോദരങ്ങൾ ഡോക്ടർ അബ്ദുൾ അസീസ്, അബ്ദുൾ ലത്തീഫ്, സലീം, ഖദീജ, ആയിഷ, ഹലീമ. മയ്യിത്ത് തിരൂരങ്ങാടി യത്തീംഖാനയിൽ പൊതുദർശനത്തിന് വെച്ചു. മയ്യിത്ത് ഖബറടക്കം ഇന്ന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് കക്കാട് ജുമുഅ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കും. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ nice public school B P Angadi Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice public school B P Angadi Tirur, run by Nice Charitable and Educational Society.